ഹായ് ഓൾ. ഊണെന്ന് പറഞ്ഞാൽ അത് വാഴയിലയിൽ തന്നെ വേണം. നമ്മുടെ ട്രിവാൻഡ്രത്ത് മിക്ക ഹോട്ടലിലും ഊണ് വാഴയിലയിലാണ് വിളമ്പുന്നത്. പാത്രം കഴുകാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്തായാലും തൊടുകറികൾ ഓരോന്നോരോന്നായിട്ട് പറ പറ പറയാന്ന് വന്നു. അതിൻ്റെ കൂടെ തേങ്ങ വറുത്തരച്ച നല്ല അടിപൊളി മീൻകറിയും പിന്നെ മീൻ ഫ്രൈയും അതിൻ്റെ പൊടിയും കൂടെ സാമ്പാറും ഉണ്ട്. ഓഹ്, എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് പൊരിച്ച മീനും. അങ്ങനെ സാമ്പാറും കൂട്ടി ചോറ് കഴിച്ചു തുടങ്ങി. അപ്പോഴാണ് ദാ വരുന്നു കപ്പ. പക്ഷേ ഈ സ്പോട്ടിലെ മെയിൻ ഐറ്റം ഇതൊന്നുമല്ല. ഇവിടുത്തെ മെയിൻ ഐറ്റം ഈ സ്പോട്ടും അറിയണമെങ്കിൽ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് കാണണേ. എന്തായാലും ദായുവിന് ചെറിയൊരു ഇലയിൽ ചോറൊക്കെ കൊടുത്ത് ദായു എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന് കഴിക്കണുണ്ട്. കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഈ സ്പോട്ടിൽ വന്ന് ഫുഡ് കഴിക്കണമെന്നുള്ളത്. പൊരിച്ച മീനൊക്കെ നല്ല ഫ്രഷ് ആയിരുന്നു, ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ തൊടുകറികൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് തോരൻ, കിച്ചടി, അച്ചാറ് എല്ലാം കൂട്ടി കുഴച്ചങ്ങ് തിന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ മീൻ കറിയും കപ്പയും അതും പൊളിയായിരുന്നു. ഇപ്പം തന്നെ വയറ് നിറഞ്ഞു. പക്ഷേ നമ്മുടെ മെയിൻ ഐറ്റം ഇതുവരെ വന്നിട്ടില്ല, കട്ട വെയിറ്റിങ്ങിലാണ്. ഒടുക്കം അതും വന്നു, നമ്മളെ പുളിശ്ശേരി. ട്രിവാൻഡ്രത്ത് പുളിശ്ശേരിക്കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇത്രയും വർഷമായിട്ട് ഒരേ സ്വാദിൽ പുളിശ്ശേരി കൊടുക്കാൻ ഇവരല്ലാതെ വേറെ ആരുമില്ല. ഒരു കടയ്ക്ക് അവിടുത്തെ ഒഴിച്ചുകറിയുടെ പേരിട്ടിട്ടുണ്ടെങ്കിൽ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടായിരിക്കണമല്ലോ. പിന്നെ കട്ടച്ചമ്മന്തിയും മുളകും കൂട്ടി ഒരു പിടി പിടിച്ചു, അതും സൂപ്പർ ടേസ്റ്റായിരുന്നു. പുളിശ്ശേരിയും കൂടി ആയപ്പോഴത്തേക്ക് മനസ്സ് തൃപ്തിയായി. പുളിശ്ശേരിയോടുള്ള കൊതി തീരാത്തതുകൊണ്ട് അവിടുത്തെ ചേട്ടൻ എനിക്ക് കുറച്ച് കിണ്ണിയിലും കൂടെ തന്നു പുളിശ്ശേരി. ഓണത്തിനൊക്കെ സദ്യയിൽ വിളമ്പുന്ന പോലത്തെ പുളിശ്ശേരി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. സത്യത്തിൽ അതങ്ങനെ തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഊണ് കഴിക്കാൻ പോകുന്നിടത്ത് പുളിശ്ശേരിയും മോരൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒന്നുമല്ല. ഇവിടെ പുളിശ്ശേരിക്ക് നമുക്ക് നൂറിൽ നൂറ് തന്നെ കൊടുക്കാം. അങ്ങനെ എല്ലാം ചേർത്ത് കഴിച്ചു. ദായവും കുഴച്ചങ്ങ് കഴിച്ചു. എല്ലാം നല്ല ക്ലീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കസ്റ്റമേഴ്സിൻ്റെ അടുത്തുള്ള ആറ്റിറ്റ്യൂഡൊക്കെ വളരെ നല്ലതായിരുന്നു. എല്ലാം കൊണ്ടും ഞങ്ങൾ ഹാപ്പിയാണ്. ഈ സ്പോട്ട് വരുന്നത് ട്രിവാൻഡ്രം തകരപ്പറമ്പുള്ള പുളിശ്ശേരിക്കട. വീഡിയോ ഇഷ്ടമായാൽ ദായ and me like, share and subscribe. Bye the bye.